കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചകൾക്ക് താൽക്കാലിക വിരാമമിട്ട് ചെയർമാൻ jose K mani നേരിട്ട് രംഗത്ത് വന്നതോടെ കോൺഗ്രസിന്റെ പണി അടിമുടി പാളിയിരിക്കുകയാണ്. മുന്നണി മാറ്റ ചർച്ചകളിൽ നിലപാട് വ്യക്തമാക്കി jose K mani തന്നെ രംഗത്ത് വരികയും ഇടതിനൊപ്പമെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തെങ്കിലും അണികൾക്കിടയിൽ ആശയക്കുഴപ്പവും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സസ്പെൻസും തുടരുന്നുണ്ടെന്നതും മറ്റൊരു സത്യമാണ്. ജോസ് കെ മാണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിപ്പോൾ ആശയക്കുഴപ്പത്തിന് പ്രധാന കാരണം. കഴിഞ്ഞ ദിവസം ആദ്യം വന്ന പോസ്റ്റിൽ ഇടതുമുന്നണി എന്നില്ലായിരുന്നു, കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നായിരുന്നു എഴുതിയിരുന്നത്. ഒരു മണിക്കൂറിന് ശേഷം പോസ്റ്റ് എഡിറ്റ് ചെയ്താണ് ഇടതുമുന്നണിക്കൊപ്പം എന്ന് കൂട്ടിച്ചേർത്തത്. ആശയത്തിൽ വ്യത്യാസമില്ലല്ലോ, ഒരു പോസ്റ്റ് എഡിറ്റ് ചെയ്യാൻ അവകാശമില്ലേ എന്നായിരുന്നു ഇതേക്കുറിച്ച് ഇന്നലെ ജോസ് കെ മാണിയുടെ പ്രതികരണം. ഇതിനൊക്കെ ഇടയിലാണ് കേരള രാഷ്ട്രീയത്തിൽ ദിവസങ്ങൾക്കുള്ളിൽ ഒരു വിസ്മയം സംഭവിക്കുമെന്ന് പ്രസ്താവനയുമായി പ്രതിപക്ഷ നേതാവ് vd satheesan രംഗത്തെത്തിയത്. ഇതുകൂടെ പുറത്തു വന്നതോടെ കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം ചൂടൻ ചർച്ചയായി എന്ന കാര്യത്തിലും തർക്കമില്ല. അതിനിടയിൽ jose K mani നിലപാട് അറിയിച്ചതോടെ vd satheesan എവിടെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. സംസ്ഥാനത്ത് അധികാരം പിടിക്കുക എളുപ്പമാകില്ലെന്ന് തിരിച്ചറിഞ്ഞ് കോൺഗ്രസിന്റെ സൈബർ പോരാളികളും പി ആർ ടീമും ഒരുപറ്റം മാധ്യമങ്ങളും കൊട്ടിഘോഷിച്ച വിസ്മയം തുടക്കത്തിലെ പൊളിഞ്ഞു എന്നുള്ളതാണ് സത്യം. എൽ ഡി എഫിൽ നിന്ന് ഘടകകക്ഷികളും നേതാക്കളും യു ഡി എഫിലേക്ക് ഒഴുകുന്നുവെന്ന വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാൻ രണ്ടു ദിവസമായി രാപ്പകലില്ലാതെ നടത്തിയ ബ്രേക്കിംഗ് വാർത്തകൾ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. കഴിഞ്ഞ ദിവസം മന്ത്രി റോഷി അഗസ്റ്റിനും ബുധനാഴ്ച Kerala Congress M chairman Jose K മാണിയും കൃത്യമായി മറുപടി പറഞ്ഞതോടെ വ്യാജ വിസ്മയങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുന്നതിൽ ഒരു തരത്തിലുള്ള സംശയമില്ലെന്നും അതിന് വിപരീതമായി ചിന്തിക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും കേരള കോൺഗ്രസ് എം നേതാക്കൾ ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. അതേസമയം യു ഡി എഫിലേക്ക് മാറാതിരിക്കാനുള്ള അനവധി രാഷ്ട്രീയവും പ്രായോഗികവുമായ കാരണങ്ങൾ ഉണ്ടെന്നതും അവർ തുറന്നു പറയുന്നു. എന്നാൽ കേരള കോൺഗ്രസ് എം നേതാക്കളെ സമൂഹ മധ്യത്തിൽ മോശക്കാരാക്കാനുള്ള ആസൂത്രിത നീക്കമാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് പിന്നിലുള്ളതെന്നും പറയപ്പെടുന്നു. ഇനിയും എൽ ഡി എഫിലെ ഏതെങ്കിലും പാർട്ടിയിൽ സജീവമായി രംഗത്തില്ലാത്ത ചിലരെ കൊണ്ടുവന്നുള്ള പി ആർ നാടകങ്ങൾക്ക് ജനങ്ങൾ സാക്ഷിയാകാനും സാധ്യതകളുണ്ട്. മുൻ M L A C K P Padmanabhan C P M വിട്ട് കോൺഗ്രസിൽ ചേരുമെന്ന വാർത്തയ്ക്ക് സി കെ പിയുടെ വിശദീകരണത്തോടെ മണിക്കൂറുകൾക്കകം അത് അന്ത്യം കുറിച്ചിരുന്നു. കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തിച്ച് പഴയ അഴിമതിയുടെയും ഇരട്ടത്താപ്പിന്റെയും കാലം തിരിച്ചു കൊണ്ടുവരാൻ അത്യുത്സാഹം കാണിക്കുന്ന യു ഡി എഫ് ചായുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെ പി ആർ വർക്ക് നടത്തുന്നുണ്ടെന്ന കാര്യത്തിലും സംശയമില്ല. അതിനിടയിൽ സോണിയാഗാന്ധിയുമായി മുന്നണി മാറ്റ ചർച്ച നടത്തിയെന്ന വാർത്ത A I C C general secretary K C Venugopal ഉൾപ്പെടെയുള്ളവർക്ക് തള്ളേണ്ടി വന്നതോടെയാണ് വ്യാജ പി ആർ വർക്കുകളുടെയും സത്യാവസ്ഥ പുറം ലോകം അറിയുന്നത്. കോൺഗ്രസിന്റെ തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന റിപ്പോർട്ടും ശബരിമല സ്വർണ്ണമോഷണം തിരിച്ചടിയാകുമെന്ന ബോധ്യവും ഉണ്ടാക്കിയ വെപ്രാളമാണ് നേതാക്കളും പി ആർ മാധ്യമ സംഘങ്ങളും മറയില്ലാതെ പ്രകടിപ്പിക്കുന്നത്. മാത്രവുമല്ല, സുനിൽ കനുഗോലു ചവച്ചു തുപ്പുന്ന കാര്യങ്ങൾ മാത്രമെടുത്ത് ഭക്ഷിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്ന ശുദ്ധ മണ്ടത്തരവും കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചയിൽ സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ പ്രതികരണവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്.
കണ്ടവരുടെ വാക്കുകേട്ട് തുള്ളാൻ നാണമില്ലേ യു ഡി എഫിന് എന്നാണ് ഒരു പക്ഷം ചോദിക്കുന്നത്. കനകോലുമാരുടെ ഉപദേശപ്രകാരം രാഷ്ട്രീയം യു ഡി എഫുകാർ പാരഡിയാക്കി മാറ്റി എന്നതാണ് സത്യം. ഏതായാലും ഈ പോക്ക് പോയാൽ യു ഡി എഫിന് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് കണ്ടറിയേണ്ടത്.